അസ്സലാമു അലൈക്കും. Najmu akkara. ഇന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പൊതുവെ കപ്പൽ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ജെട്ടിയും പരിസരത്തുള്ള തിക്കും തിരക്കും അവിടുത്തെ കുറേ കാഴ്ചകളാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടുക. അസ്സലാമു അലൈക്കും.
പെണ്ണ് എന്ന ലോകത്തിന്റെ അപ്പുറമുണ്ടൊരു പ്രേമം. ആ പ്രേമത്തിനാ ജനനം കൊണ്ടതറിയേണമാ മർമ്മം. ആ മർമ്മം തേടിച്ചെന്നാൽ കിട്ടുമേ നല്ലയാരാമം. ആ ആരാമത്തിൽ പാർക്കുന്നോർക്ക് ആണേ നല്ല ചരമം. പെണ്ണ് എന്ന ലോകത്തിന്റെ അപ്പുറമുണ്ടൊരു പ്രേമം. ആ പ്രേമത്തിനാ ജനനം കൊണ്ടതറിയേണമാ മർമ്മം. ആ മർമ്മം തേടിച്ചെന്നാൽ കിട്ടുമേ നല്ലയാരാമം. ആ ആരാമത്തിൽ പാർക്കുന്നോർക്ക് ആണേ നല്ല ചരമം.